കുത്താൻ വരുന്ന പോത്തിനെ പിടിച്ചു നിർത്തി കറക്കിയടിക്കുന്നത് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരമൊരു സംഭവം ശരിക്കും സംഭവിച്ചാലോ? അങ്ങനെയൊരു കാര്യമാണ് കൊച്ചിയിൽ സംഭവിച്ചിരിക്കുന്നത്. കുത്താൻ വന്ന പോത്തിന്റെ കൊമ്പിൽ പിടിച്ചു നിർത്തി യുവതിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നു അച്ചാമ്മ സ്റ്റീഫൻ. മഹിളാ കോൺഗ്രസ് കീഴ്മാട് മണ്ഡലം പ്രസിഡന്റും മുൻ പഞ്ചായത്ത് അംഗവുമായ അച്ചാമ്മയുടെ ഉടനടിയുള്ള ഇടപെടലാണ് യുവതിയുടെ ജീവൻ രക്ഷിച്ചത്. താമസ സ്ഥലത്തേക്ക് പോകുകയായിരുന്ന 21-കാരിക്ക് നേരെയാണ് പോത്ത് ആക്രമിക്കാനായി ഓടിയെടുത്തത്. യുവതിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അച്ചാമ്മ മറ്റൊന്നും ചിന്തിക്കാതെ പോത്തിന്റെ കൊമ്പിൽ പിടിച്ച് അതിനെ മുന്നോട്ട് പോകാനാകാത്ത വിധം തടഞ്ഞു നിർത്തി. ഇതിനിടെ നാട്ടുകാർ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും പോത്ത് അക്രമകാരിയാകുമെന്ന് തോന്നിയതോടെ പിന്തിരിയുകയായിരുന്നു. പിന്നീട് അവിടെ എത്തിയ ഒരു തമിഴ്നാട് സ്വദേശിയാണ് പോത്തിനെ കീഴ്പ്പെടുത്തിയത്. അച്ചാമ്മയുടെ കൈകൾക്ക് പരിക്കുകളുണ്ട്. അച്ചാമ്മയുടെ ധീരതയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്.